പുതിയ പക്ഷികളെ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ഞങ്ങളിന്ന് വീണ്ടും അൽസോറ നാച്ചുറൽ റിസർവിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ മൈഗ്രേഷൻ ടൈം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. അത് കാരണം തന്നെ കുറേ പക്ഷികൾ ഈ ഭാഗത്തുണ്ടാവും. നല്ലൊരു കാലാവസ്ഥയാണ്. പക്ഷെ ഞങ്ങളിന്ന് ഇറങ്ങാൻ കുറച്ച് വൈകി. വെളിച്ചം വെക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ വന്നിരിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി അടുത്തായിട്ട് അവർ വരുന്നത് കാണാം. കാരണം നമ്മൾ കുറച്ച് ഹൈഡായിട്ട് ഇരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. സ്ഥിരം കാണുന്നത് പോലെ ഫ്ലെമിംഗോസ് ഒരുപാടുണ്ട്.
ഇന്ന് വീണ്ടും നമ്മൾ സൊഹറിയിലെത്തിയിരിക്കുകയാണ്. ഒരുപാട് ഫ്ലമിംഗോസ് ഉണ്ട് അവിടെ. ഏകദേശം നൂറുകണക്കിന് ഫ്ലമിംഗോസ് ഉണ്ട് അവിടെ. അടിപൊളി. ഇവിടെ ഇപ്പോൾ ഉള്ളത് ഗ്ലാമറസ് റീഡി വാബിലർ ഉണ്ട് അവിടെ, കുറച്ച് ഉള്ളിൽ കയറി. പിന്നെ ഇഗ്രറ്റുകളുണ്ട്, ലിറ്റിലുണ്ട്, ഗ്രേറ്റ് ഉണ്ട്. എല്ലാ പ്രാവശ്യം ഈ സമയത്ത് വരുമ്പോൾ ബ്ലൂ ത്രോട്ട് ഉണ്ടാവാറുണ്ട്. ബ്ലൂ ത്രോട്ടിനെ കാണുന്നില്ല, ഒന്ന് നോക്കാം. പക്ഷെ ഇവിടെ കുറച്ച് നേരത്തേലും കൂടുതൽ കണ്ടൽക്കാടുകൾ ഇവിടെ വളർന്നിട്ടുണ്ട്. ശബ്ദം കേട്ടില്ല, ഇവിടെ ശബ്ദം കേട്ടില്ല.
ഈ പറക്കുന്നതാണ് ബ്ലൂ ത്രോട്ട്. യൂറോപ്പിൽ നിന്നും മൈഗ്രേഷൻ ചെയ്തു വരുന്ന ഒരു ചെറിയ കുഞ്ഞു പക്ഷിയായിരുന്നു അത്.
ബ്ലൂ ത്രോട്ട് ഇവിടെ ഉണ്ട്. ബ്ലൂ ത്രോട്ടിനെ വളരെ ക്ലോസിൽ വന്നു. ഫൈനലി ബ്ലൂ ത്രോട്ടിനെ കണ്ടിരിക്കുകയാണ്. ബേഡാണ്, യൂറോപ്പിൽ നിന്ന് മൈഗ്രേറ്റ് ചെയ്ത് വരുന്ന ബേഡാണ്.
എന്താണ് പേര്?
Blue throat.
ഈ പക്ഷിയെ ഞാൻ ആദ്യമായി കാണുന്നത് സൗദിയിൽ നിന്നാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് കേട്ടോ. ശൈത്യകാലങ്ങളാകുമ്പോൾ യൂറോപ്പിൽ നിന്നും അലാസ്കയിൽ നിന്നൊക്കെ മൈഗ്രേഷൻ ചെയ്ത് മിഡിൽ ഈസ്റ്റിലേക്കും ഏഷ്യയിലെ മറ്റു രാജ്യങ്ങളിലേക്കൊക്കെ പോവാറുണ്ട്. ഈ ബേഡിനെ അത്ര ഷൈ ആയിട്ട് കണ്ടിട്ടില്ല. നമ്മൾ കുറേ നേരം ശ്രമിച്ചിരിക്കുകയാണെങ്കിൽ നമ്മൾ ഏകദേശം അടുത്ത് നമുക്ക് ക്ലോസിൽ ഫോട്ടോ എടുക്കാം. ഇതിൻ്റെ ഫീമെയിൽ ബേഡ് അപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. ഒരു മരത്തിൽ നിന്ന് കോള് കേൾക്കുന്നുണ്ട്. അപ്പം അങ്ങോട്ട് പോകാൻ തോന്നുന്നു. കുറച്ച് ദൂരമായിട്ട് അവർ രണ്ടുപേരും ഇരിക്കുന്നുണ്ട്. ഒരു സൈഡിൽ മെയിലും ഒരു സൈഡിൽ ഫീമെയിലും. ആ പോകുന്നത് ഫീമെയിലാണ്, ഇപ്പുറത്തെ സൈഡിലുള്ളത് മെയിൽ. യൂറേഷ്യൻ മൂർഖനാണ് ആ വെള്ളത്തിലൂടെ പോകുന്നത്. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് കഴിഞ്ഞ തവണ നമുക്ക് മിസ്സായ കോമൺ സ്നൈപ്പ് അവിടെ എത്തിയത്.
എന്താ കാര്യം എന്നറിയോ? സ്നൈപ്പാണ്, കോമൺ സോ. അതിനെ വളരെ റയറായിട്ട് കാണുന്നുള്ളൂ. അതാണെങ്കിൽ ഭയങ്കര ഷൈയാണ് ആ ബേർഡ്. നമ്മളെ കാണാത്തതുകൊണ്ട് മാത്രമാണ് അതവിടെ നിന്നത്. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ കാലിൻ്റെ ചോട്ടിൽ നിന്ന് പറന്നു പോയ സാധനമാണ്. ഈ പ്രാവശ്യം നോക്കിയേ, അടിപൊളി, ഇന്നത്തെ സെറ്റായി. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം.